ഒരു ഉണ്ണിയപ്പമാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടി ചേരുവകളിൽ അരിയും ശർക്കരയും പച്ചരി കുതിർത്തതും ശർക്കരയും കൂടെ ചേർത്ത് ഞങ്ങൾ ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് മാവ് പഴവും കൂടെ ഇട്ട് അടിച്ച് ചേർത്തെടുത്ത് അത് കാണാം. മാവ് മാവ് അരച്ചതാണ്. രണ്ട് കപ്പ് പച്ചരി കുതിർത്തത്, ഗ്രാം ശർക്കര നമ്മൾ പാണി കാച്ചത് ഇതിനൊരു കപ്പാക്കി ഈ മിക്സ് പച്ചരിയിൽ കൂടെ നമ്മൾ ചേർത്ത് അരച്ച് വെച്ചതാണ്. ഇനി അടുത്തത് നമ്മൾ നാല് പഴം കൂടെ ഇട്ട് ഇതിലടിക്കാൻ പോവുകയാണ്. ഇതിലോട്ട് അരയ്ക്കാൻ പോവുകയാണ്. ഇത് ഇതും കൂടെ ചേർത്തിട്ട് നമ്മളിത് അരച്ചരി ഇത്രയും കൂടെ ഇതിലിട്ട് അരച്ച് ഇത് നമ്മൾ അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ശർക്കരയും പഴവും പച്ചരി കുതിർത്തതും കൂടെ ഇട്ട് ഒരുമിച്ചിട്ട് അടിച്ചതാണ്. അടിച്ചതാ ആ മാവ് ഞാൻ ഇതിലോട്ട് ഒഴിക്കാൻ പോവുകയാണ്. നമ്മൾ ആ അരിയിൽ കൂടെ ഒരു ഒരു ഇതിന് ഒരു കപ്പ് മൈദ മാവും കൂടെ അതിൽ കൂടെ ആഡ് ചെയ്യണം. ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഞാൻ ഒരു പകുതിയുടെ പാലാണ് തേങ്ങാപ്പാൽ, തേങ്ങാപ്പാലും കൂടെ ഇതിൽ കൂടെ ഒഴിച്ച് നമ്മൾ കലക്കണം. നമ്മൾ മൈദ മാവും കൂടെ ഇട്ടപ്പോൾ ശകലം കട്ടിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ശകലം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്തിരി ശകലം വെള്ളം കൂടെ നമുക്കിതിൽ വേണം. ഇത് മാവ് ഇരിക്കും തോറും കുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ കൂടെ ആയിട്ടുണ്ട്. ഞാൻ ഒഴിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഈ കപ്പിലാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട് ഒഴിക്കാനായിട്ട്. ഉണ്ണിയപ്പം ദാ ഇവിടെ ഞാൻ ആ മറിച്ചിടാൻ പോവുകയാണ്. ഞാൻ മറിച്ചിട്ട് ഉണ്ണിയപ്പം ദാ ഒരു സൈഡ് മൂത്തിട്ടുണ്ട്. ആ സൈഡ് നമ്മൾ മറിച്ചിടുകയാണ്. ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ദാ എൻ്റെ അനുജത്തി ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഉണ്ണിയപ്പം ഞാൻ എങ്ങനെ പൊരിക്കണമെന്ന് നോക്കാൻ വേണ്ടി കണ്ടുപഠിക്കാൻ വന്നതാണ്. ഓക്കെ, കഴിച്ച് കാണിച്ചു തരും. എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം.
ആ നല്ല സോഫ്റ്റാണ്. എൻ്റെ ചേച്ചി ആയതുകൊണ്ട് പറയണല്ല, സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം.
ഇത് നോക്കണം. നല്ല സ്വപ്ന എളുപ്പത്തിൽ നമുക്ക് ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഉണ്ടാക്കണം ഉണ്ണിയപ്പം.